അതായത് നമ്മളങ്ങനെ ഹിമാചൽ പ്രദേശിൽ കയറിയിട്ട് ഇന്നലെ വണ്ടി കയറി കയറി ഒറ്റ ഉറക്കമായിരുന്നു. അതുകൊണ്ട് ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇന്ന് കണ്ണ് തുറന്നപ്പോഴത്തേനും ദേ ഹിമാചലിലെത്തി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഉച്ചയ്ക്ക് Manali സൈറ്റ് സീയിങ് ഒക്കെ കാണാനായിട്ട് പോകണം. അപ്പോൾ ഇതുണ്ടോ അവിടെ മണ്ണൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നുണ്ടോ മേളിൽ നോക്കി ഉണ്ട്. ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് ചെറുതോണി ഡാമാട്ടോ. ചെറുതോണി പോലെ തന്നെ അല്ലേ വി? നീ ആ വെള്ളമൊക്കെ നല്ല ഫ്രീസായിട്ടാട്ടോ കിടക്കുന്നത്. കാണുന്നതല്ല, ഭയങ്കര തണുപ്പാണ്. ഈ പുറത്തെ തണുപ്പ് അവസ്ഥ എങ്ങനെയാണെന്ന് അറിയത്തില്ല, പുറത്തിറങ്ങിയാലേ അറിയത്തുള്ളൂ. ഇതുവരെ ബസ്സിനകത്ത് ഇരുന്നിട്ട് കുഴപ്പമൊന്നും കണ്ടില്ല. ഉം. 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 അങ്ങനെ വലിയ തണുപ്പില്ലല്ലേ, സീനില്ലേ.
തണുത്ത കാറ്റാ അല്ലേ?
ഉം. ഹായ്, നമ്മളങ്ങനെ ഹിമാചലിൽ എത്തിട്ടോ. ഹിമാചലിൽ ഇപ്പൊ രാവിലെ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഉയ്യോ, നല്ല തണുപ്പല്ലേ വി? എന്റെ ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഹിമാലയൻ മലനിരകളാട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നോക്കിയേ, ഇവിടെയുള്ള വീട്. എടാ അങ്ങോട്ട് എങ്ങനെയാ? റിവറാണോ? ഇവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ടോ കേട്ടോ, കാണിച്ചു തരാം. അയ്യോ, വലിയ തണുപ്പൊന്നുമില്ല, എന്നാലും തണുപ്പായി വരുന്നോളം തോന്നുന്നില്ലേ. നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകണം, Manali ആ ഒരു സൈഡിലേക്ക് പോകണം കേട്ടോ. ഇതുണ്ടോ, അത് സീൻ കാഴ്ച. ഓ എന്റെ മോനെ, ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് പോകുമ്പോഴോ ശരിക്കും നല്ലൊരു തണുപ്പുണ്ടല്ലേ ഈ പുഴയെന്നുള്ള ഈ കാറ്റടിച്ചിട്ട്. അയ്യോ, ഈ ബാക്ക് സൈഡിലെ മലയുള്ളതുകൊണ്ട് നമുക്ക് അത്ര കാറ്റ് ഫീൽ ചെയ്യില്ല. ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് നോക്കിയേ, അയ്യോ, ആ വെള്ളം നല്ല തണുപ്പായിട്ട് കിടക്കുന്നത്. കയ്യൊക്കെ കറങ്ങി നോക്ക്. ആ ഹിമാചലിലെ ഡാമാട്ടോ അത്. ഡാമിന്റെ മേളിൽ കൂടെ നമ്മൾ പോകുന്നത്. അയ്യോ, നമ്മളങ്ങനെ കുളുവില് ബസ് വന്ന് ഇറങ്ങിട്ടോ. ഇത് നമ്മൾ വന്ന ബസ്. ഇതേതോ ഒരു ലോഡ്ജാന്ന് തോന്നുന്നു. ലോഡ്ജിന് ടോയ്ലറ്റ് ഇവിടെ റിവർ, ഇവിടെ ഒരു അടിപൊളി റിവർ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. എല്ലാരും അങ്ങോട്ട് ക്രോസ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ ഒരു ടാക്സി വിളിച്ചിട്ടുണ്ട്. ടാക്സി ഇപ്പൊ തന്നെ വരും കേട്ടോ. കുളു
ഇവൻ എവിടെ പോയി കിടക്കുമായിരുന്നു?
ആരെ? ആ, ഇവനവിടെ പോയി കിടക്കുമായിരുന്നു. നമുക്ക് അതിനുള്ള റിവർ ഒന്ന് കൊണ്ടിട്ട് വരാം.
നോക്കിയേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നവർ നല്ല തണുപ്പാട്ടോ. തണുപ്പടിച്ചിട്ട് ചുണ്ടൊക്കെ എന്തോ പോലായി, വരണ്ടു. നോക്കിയേ, ദേ സീൻ.
കൊച്ചില്ലേ റീലില് ഒരു കുഞ്ഞു കൊച്ചു.
ആ അതെ, ഇവിടെ നല്ല തണുപ്പാട്ടോ. ആ മേളിലെന്താണോ കിടക്കുന്നത്? അതെന്താ മഞ്ഞോ?
മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
പിന്നെ മഞ്ഞാണത്.
പിന്നെ അല്ലാണ്ട് പിന്നെ എന്നാ പറഞ്ഞത്?
ഞങ്ങൾ ടോപ്പിൽ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ടോ. ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാ മഞ്ഞ് കാണുന്നത്. അയ്യോ, ഈ മഞ്ഞ് എടുക്കാൻ പോണേ. ഇപ്പൊ നമ്മ ടാക്സി ഇപ്പൊ തന്നെ വരും. ഇവിടെ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുവാട്ടോ. മറ്റേ മഞ്ഞ് പോണട്ടോ. അങ്ങോട്ട് വേറെ ഭയ്യ, thank you thank you. ഇപ്പൊ കണ്ടത് വേറൊന്നുമല്ല കേട്ടോ, നമ്മള് വഴി ചെറുതായിട്ടൊന്ന് പെട്ടുപോയായിരുന്നു. അപ്പൊ നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടി നമുക്ക് ലിഫ്റ്റ് കിട്ടി വന്നതാണ്. അങ്ങനെ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അയ്യോ, ഇവിടെ ഇരുന്നോ, എവിടെയെങ്കിലും ഇരുന്നോ, ഫ്രണ്ടിൽ കയറുവോ. ഓ, അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തിട്ടോ. Manali ബസ് സ്റ്റാൻഡിൽ നിന്ന് വെയിറ്റ് ഞാനിവിടെ കേറാൻ. നമ്മളങ്ങനെ ഈ റൂമിൽ നിന്ന് മാറുവാട്ടോ. ഈ റൂമിൽ നിന്ന് മാറിയിട്ട് നമ്മൾ വേറൊരു റൂമിലേക്ക് പോവാം. നമ്മൾ മണാലി മെയിനായിട്ട് കാണാൻ വന്ന ഒരാളും കൂടെ ഉണ്ട്, ആ ജെഫ്രി. ജെഫ്രീനെ എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർ വളരെ കുറവായിരിക്കും. അപ്പൊ എന്തായാലും ഇനി അങ്ങോട്ട് പോകുന്നു. ഞങ്ങൾ ആദ്യം എടുത്ത റൂം ഇതാട്ടോ. ഈ റൂമിൽ നിന്ന് മാറി ജെഫ്രി താമസിക്കുന്ന റൂമിന്റെ അടുത്തേക്ക് പോവാ. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട് നമുക്ക് ലോക്കൽ സൈറ്റ് സീയിങ് ഒക്കെ കാണാനായിട്ടും കുറച്ചുകൂടി എളുപ്പമുണ്ട് കേട്ടോ. ഇത് ഇതിന്റെ പേരെന്തുവാ?
White house, snow white, snow white.
snow white എന്ന് പറഞ്ഞൊരു റിസോർട്ടായിരുന്നു, ഇതായിരുന്നു. അപ്പൊ അവിടുന്ന് മാറി ഇപ്പൊ ജെഫ്രി അടുത്തേക്ക് ഞങ്ങൾ പോകാൻ തുടങ്ങി. ഞങ്ങൾക്ക് ടാക്സി ഒന്നുകൂടെ വിളിച്ചിട്ടുണ്ട്, ടാക്സി വരും. ഇപ്പൊ അതിൽ കയറി തിരിച്ച് അങ്ങോട്ട് പോകണം. പിന്നെ നൈസായിട്ട് വഴിയിലേക്ക് ഒന്ന് പെട്ടുപോയി കേട്ടോ. ഞങ്ങളുടെ ബസ് മിസ്സായിരുന്നു. ഞങ്ങൾ കുളുവിലൊന്ന് ഇറങ്ങി ഒന്ന് തോട്ടിലിറങ്ങാൻ പോയതാ. തുളുവിലെ ശേ കുളുവിലെ കുളത്തിൽ അവിടുത്തെ ഇതിലിറങ്ങാൻ പോയതാ. ഇതാണോ മണാലിലെ ഫേമസ് പാലം? ഇതല്ല.
Manali വന്ന നിക്കറൊക്കെ കേട്ടോ. എല്ലാവരും ഇവിടെ പാൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വരുമ്പോഴേ നമ്മുടെ റൂം സെറ്റായി. റൂമിലേക്ക് പോകുന്നു, പുറത്തിറങ്ങുന്നു, ഫുഡ് കഴിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം കൊള്ളാം കേട്ടോ. അവരാ ഫോട്ടോയിൽ കാണിച്ച അതേ റൂം, വേറെ പറ്റിയിട്ട് വെട്ടിപ്പൊന്നുമില്ല. വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റ് റൂം. മാറിക്ക് ഇവിടെ ബാൽക്കണി ഒന്ന് ഓപ്പൺ ആക്കട്ടെ. ഷേ സീന്, മഞ്ഞുമല സീന്. നോക്കിയേ. ഓ, ഇത് അവിടെ ആ പറമ്പിലൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിറച്ച ആൾക്കാരുണ്ടല്ലോ. ആൾക്കാർ നോക്കുവാണോ വ്ലോഗ് ചെയ്യുന്ന കണ്ടിട്ട്. നോക്കി, നമ്മൾ ബാൽക്കണി ബാക്കിലെ ബാൽക്കണി ഓപ്പൺ ചെയ്യുമ്പോൾ മലയുടെ മേളിലൊക്കെ ദേ മഞ്ഞൊക്കെ കുറേശ്ശെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ഡിസംബർ മാസത്തിലേക്ക് ഈ മല മുഴുവൻ വൈറ്റ് കളറിലാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. യെസ്, അത് മതി. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ ഒരു കട കയറി. Manali യിലൊരു ചെറിയ കട കേട്ടത്, കൊള്ളാം. ഫു, അവിടെ ഇരിക്കാം. ഓ, നല്ല തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല. ഈ കുറച്ച് കഴിയുമ്പോഴത്തേന് ലോക്കൽ സൈറ്റ് സീയിങ് ഉണ്ട്, അതിന് അത് കാണാൻ പോണം.
अगर आपको थोड़ा स्पाइसी करना है ना, तो ये चटनी है देखो, इसको डाल के आप स्पाइसी कर सकते हैं।
ആ ആ ഇവിടുത്തെ ഫുഡ് മാഗി വന്നിട്ടോ. കഴിക്കേ കഴിക്കേ.
ചായ ചായ.
तू चाय।
ദോ ചായ. ഉം. ഉം. കുഴപ്പമില്ല, നമ്മുടെ സാധാ പോലെ തന്നെ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലാത്ത കൂട്ട് വ്യത്യസ്തമായിട്ടൊരു മരം. ഇതെന്ത് മരം എന്നറിയില്ല. ഇപ്പൊ ഇച്ചിരി വെയിൽ വരാൻ തുടങ്ങി കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം എന്താടാ സമയം? ആ സമയം പന്ത്രണ്ട് മണിയായിട്ടോ. ഇപ്പോഴാണ് കുറച്ച് തണുപ്പങ്ങ് പോയത്. എന്നാലും നല്ല തണുപ്പുണ്ട് കേട്ടോ. വെയിൽ വന്നില്ല, ചെറിയൊരു വെളിച്ചം മാത്രം. ഈ കാണുന്നത് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ, ഈ ബ്ലൂ ഷെയ്ഡുള്ള. ഇവിടുത്തെ ഒരു ചെറിയ മാർക്കറ്റാട്ടോ. അവിടെ വൈറ്റ് ക്യാരറ്റ് ഇരിക്കുന്നുണ്ടോ? നമ്മുടെ നാട്ടിലെ പോലല്ല.
നാട്ടിലൊക്കെ ഉണ്ട്.
ആ? നമ്മുടെ നാട്ടിലേക്ക് ഉണ്ട്, പക്ഷെ അത്ര സെറ്റല്ല. ഇവിടെ എല്ലാം നല്ല തണുത്ത് നല്ല ഫ്രഷ് ഫ്രഷ് ആയിട്ടാട്ടോ ഇരിക്കുന്നത്. അതൊക്കെ അവിടെ പോയി. വഫു, ഇതൊക്കെ വണ്ടി റെന്റിന് കൊടുക്കുന്ന ഷോപ്പാട്ടോ. ഇവിടെ ഏറ്റവും കൂടുതലുള്ള സംഭവം ഇങ്ങനത്തെ ബിസിനസ്സുകൾ. നടന്ന് നടന്ന് പോകുന്നത് കണ്ടോ, ഇതൊരു ഷോപ്പ്. ഞങ്ങൾ കുറച്ച് പഴം മേടിക്കാനായിട്ട് ഇറങ്ങിയതാ. ബാക്കി ഫുഡിനെല്ലാം നല്ല എക്സ്പെൻസ് ആട്ടോ. ഞങ്ങളാബി ഫുഡിന്
ടീ കൈ
ഇവിടെ ഒരു ചായക്ക് വരുന്നത് മുപ്പത് രൂപ, ഇരുപത് രൂപ.
ടീ കൈ.
നമ്മുടെ പിന്നെ മറ്റേ ഒരു മാഗിക്ക് നമ്മുടെ നാട്ടിലൊരു പാക്കറ്റിന് വരുന്നത് പത്ത് രൂപ, പന്ത്രണ്ട് രൂപ. ഇവിടെ ഒരെണ്ണത്തിന് അറുപത് രൂപ. വേറെ വഴിയില്ലാത്തതുകൊണ്ട് അത് മേടിക്കേണ്ടി വരും.
ഇനിയിപ്പോ നൈറ്റ് നമുക്ക് കേരള ഫുഡ് ഉണ്ട് കേട്ടോ. അത് ഇതിന്റെയൊക്കെ മേളിൽ കൂടെ മഞ്ഞ് ഇങ്ങനെ വന്ന് കിടക്കുവേ. ഇവിടെ തെരി തെരി ഇതുപോലെ വണ്ടി വന്ന് ശല്യം ചെയ്യില്ല. ആ ആ കാണുന്ന മല ഉണ്ടോ, അവിടെയൊക്കെ മഞ്ഞ് വന്നിങ്ങനെ കിടക്കുന്ന. ലെഫ്റ്റ് സൈഡിലുള്ള മലയിൽ മഞ്ഞുണ്ട് കേട്ടോ അത്യാവശ്യം. നമ്മളിപ്പോ ഹഡിംബ ടെമ്പിൾ കാണാൻ പോവാട്ടോ. വൈകുന്നേരം ഇപ്പൊ സമയം ഏകദേശം രണ്ടു മണി കഴിഞ്ഞു. നമ്മളെ കൊണ്ടാക്കിയ ടാക്സിക്കാരൻ തന്നെ കേട്ടോ വരുന്നേ. ലോക്കൽ സൈറ്റ് സീയിങ് കണ്ട് ഹഡിംബ ടെമ്പിളും കണ്ടിട്ട് വേറെ രണ്ട് അമ്പലമുണ്ട്, ആ എന്നാലും കണ്ടിട്ട് വരാം. ഞങ്ങളിപ്പോ റൂമിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നമ്മൾ ടാക്സി എത്തി. ടാക്സിയിൽ കയറാം. ഭയ്യ ഫസ്റ്റ് കിധർ ജായേഗാ? Hadimba temple. Okay, നമ്മൾ ഫസ്റ്റ് ഹഡിംബ ടെമ്പിളിൽ പോവാ. ഇത് മറ്റേ യാക്കാട്ടോ, നമ്മൾ വരുമ്പോ കാണുന്ന യാക്ക്. ഇതിന്റെ പുറത്ത് ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. കിത്തന പൈസ ഭയ്യ?
यहाँ से टेम्पल तक जाने का दो सौ रुपये।
നൈ ഭയ്യ, നൈ ഭയ്യ. അപ്പൊ ഇതുമായിട്ട് അവിടെ അമ്പലം വരെ പോകുന്നതിന് ഇരുന്നൂറ് രൂപ കേട്ടോ ഒറ്റ യാത്രയ്ക്ക്. പിന്നെ അവിടെ ചെന്ന് മണ്ടാ ചെന്നിട്ട് ഫോട്ടോ എടുക്കാന്നൊക്കെയാ പറയുന്നത്. മേളിൽ ചെല്ലും തോറും കണ്ടോ അവിടെ മഞ്ഞൊക്കെ വീണ് കിടപ്പുണ്ട്. അടിപൊളി കാഴ്ച കാണിച്ചു തരാം. ഇതേക്കൂട്ട് ഡ്രസ്സ് മേടിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ, മേടിക്കാൻ പറ്റിയില്ല. നമ്മളെ ഹഡിമ്പയുടെ വാതക്കിലോട്ട് കിടക്കോട്ടെ. ഇവിടെ മറ്റേ കച്ചവടക്കാരുടെ മറ്റേ ശല്യമൊന്നുമില്ലല്ലേ. മറ്റേ അപ്പുറം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആൾക്കാർ ആ ചെവി കടിച്ച് തിന്നാൻ വരും.
ചെവി ഇതിനാ വരും.
അതുപോലെ ചേട്ടാ ചേട്ടാ മേടിക്കുക ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അണ്ണാ അതെ അകലെ പേരും വിളിച്ചോണ്ട് വരും. ഈ സാധനത്തിനാട്ടോ ഇരുന്നൂറ് രൂപ. സിപ്പ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ തന്നെ. അതിനെത്രയെന്ന് അറിയാൻ പാടില്ല, നമ്മളതിനകത്ത് കയറുന്നൊന്നുമില്ല. ഇതല്ലേ സിപ്പ് ലൈൻ? ഏ നമ്മളങ്ങനെ ഹഡിമ്പയിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ആ അതെ, ആ കാണുന്ന കേട്ടോ അമ്പലം. ദേഖോ ദേഖോ, വാഗമണിലെ പോലെ പൈൻകാടല്ലേ, കൊള്ളാം. പക്ഷെ അങ്ങോട്ട് എൻട്രി ഇല്ലെന്ന് തോന്നുന്നു അല്ലേ. ആ ഇത് മഞ്ഞത്ത് കാണുന്നത് ഇവിടെ ഒരു പട്ടിയൊക്കെ. നമ്മളങ്ങനെ ലാസ്റ്റ് ഹഡിമ്പയുടെ ഇതാന്ന് തോന്നുന്നു. ഇതിലേ പോയി നോക്കില്ല, ഇതിലേ പോവാ. ഹഡിമ്പയുടെ ഫ്രണ്ട് സൈഡിൽ എത്തിട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ട്, അങ്ങനെ പറയത്തക്ക തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ അമ്പലത്തിന്റെ അങ്ങോട്ടേക്ക് നല്ല തിരക്കാട്ടോ. ആൾക്കാർ കയറുന്ന നമുക്ക്. ഓ this this one ഇവിടെ ഇതിനകത്ത് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു, കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്നാണ് കയറി നോക്കാം. ഇതെന്നെ സംഭവം ഞാൻ കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് വെറുതെ വലിഞ്ഞേറി ചെല്ലുന്നില്ല. എന്നൊക്കെ ആടിലേക്ക് ചോദിച്ചിട്ട് വാ ബാ.
ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഹഡിമ്പയുടെ ബാക്ക് സൈഡ് കേട്ടോ. അത്യാവശ്യം ആൾക്കാർ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഈ കാണുന്ന എന്നാ പൈൻകാടാട്ടോ. നോക്ക് നോക്ക്, ഈ തൊപ്പിയൊക്കെ വെച്ച് മറ്റേ ഇതൊക്കെ ഇട്ടിട്ടൊരു ഫോട്ടോ എടുക്കാം. ആ മറ്റേ തൊപ്പിയൊക്കെ വെച്ച് കുറച്ച് പ്ലാനിങ് ഉണ്ട് കേട്ടോ ഞങ്ങക്ക്. അതുപോലെ എടുക്കണം എന്നൊക്കെ ഉണ്ട്. എങ്ങനെയാന്ന് അറിയത്തില്ല, നടക്കുമെന്ന് അറിയത്തില്ല. ഇങ്ങോട്ട് ഭയങ്കര തിരക്കാട്ടോ. ഇങ്ങ് വരും തോറും വേ കൂടി വരുന്തോറും അത്യാവശ്യം നല്ല തിരക്കാട്ടോ. ഇതുവരെ മലയാളികളാരും കണ്ടു കിട്ടിയിട്ടൊന്നുമില്ല. ഇത് ചെറിയ പട്ടിക്കുഞ്ഞിനൊക്കെ പിടിച്ചിരിക്കുന്നത് ഇവിടുന്ന് ഫുള്ള് തിരക്കാട്ടോ. എല്ലാം ചുമ്മാ ഈ എഴഞ്ഞഴഞ്ഞ് നോക്കൊണ്ടിരിക്കും. എഴഞ്ഞു പോയതല്ല കേട്ടോ, അവർക്കെന്തോ പ്രോബ്ലം ഉണ്ട് കാലിന്, അങ്ങനെ എന്തോ പോയതാട്ടോ. ഇത് ഫോണിന്റെ സെൽഫി സ്റ്റിക്ക്. ആ എന്താടാ ഫിഫ്റ്റിയോ? ആ എന്നാ ആ പിന്നെ
മൊയല്. നൈസറാ, ഇങ്ങോട്ട് തടാ.
ഏ
നൈസറാ. അവിടെ ചാടുന്നു.
എങ്ങനെയുണ്ട്?
എവിടെ
അവിടെ ഇരിക്കാനോ?
എവിടെ
ഫോട്ടോ ആരെടുക്കും? നമ്മൾ തന്നെ എടുക്കണോ?
എടുത്തോ, അതുകൊണ്ട് അവർക്ക് അമ്പത് എടുത്താൽ മതി.
അത്രേ ഉള്ളോ?
അത്രേ ഉള്ളൂ.
ആ അത് ശരി.
മതിയോ?
അപ്പൊ നമുക്ക് അബിയുടെ ഫോട്ടോ എടുക്കട്ടോ. നമ്മളങ്ങനെ മറ്റേ മൊയിലും കുഞ്ഞോ പട്ടിക്കുഞ്ഞോ പോയോ, അതുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. കുറച്ച് ഫോട്ടോസ് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. അതുകൊണ്ട് അങ്ങോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഇത് മറ്റേ അമ്പ് ചെയ്യുന്ന കിത്തനാ ഭയ്യാ? ഓ ഓ നൈ നൈ. ഇവിടെ എല്ലാം ആദ്യം കത്തിവെപ്പാട്ടോ, പിന്നെയാണോ അവര് സ്ലോ ആക്കുന്നത്. അയ്യോ ഫോട്ടോ എടുക്കുമോ? എടുത്തു എടുത്തോ, ഫോട്ടോ എടുക്കട്ടോ. ഇവിടെ എന്നാന്ന് കേറി നോക്കാട്ടോ. ഇവിടെ യാക്കിന്റെ മേളയാട്ടോ. നോക്ക്, യാക്ക് ഇഷ്ടം പോലെ യാക്കുണ്ട് കേട്ടോ. ഓ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല നമുക്ക്. ഇവിടെ കേറി നീ പൈൻകാട് കാണാനേ പറ്റുള്ളൂ കേട്ടോ. ഇയാൾ അങ്ങോട്ടൊക്കെ മറ്റേ കളിക്കുന്ന സംഭവം. ഇതേ അവിടെയൊക്കെ മറ്റേ പെരുന്നാളിനൊക്കെ പിള്ളേര് കളിക്കില്ലേ? ആ അതെ, ആ സാധനം. ഇത് നമ്മളിങ്ങ് ബസ്സേ വന്നപ്പോ രാവിലെ കണ്ടോ ഇത്. അവിടെ കേറണോ? അവിടെ എന്നാ കേറാനല്ലേ?
അവിടെ ഞാൻ ഇറങ്ങി മടുത്തേ.
ഇത് എന്റെ വേറൊരു അമ്പലത്തിന്റെ ബാക്ക് സൈഡ് ആട്ടോ. നമുക്ക് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പോയിട്ട് അമ്പലത്തിന്റെ അവിടെ കേറാൻ പറ്റുമോ നോക്കാം. അമ്പലത്തില് അതിന്റെ എങ്ങനെയാന്ന് അറിയത്തില്ല കേട്ടോ കേറുന്നേ. ഞങ്ങള് ഗൈഡ് വേണോന്ന് ഞങ്ങള് ചോദിച്ചായിരുന്നു. ഞങ്ങള് പറഞ്ഞു ഗൈഡ് വേണ്ട, തന്നെ ചുറ്റി. ജെഫ്രി തന്നെ കേട്ടോ ചോദിച്ച ഗൈഡ് വേണോ. ഞങ്ങള് വേണ്ടെന്ന് പറഞ്ഞ് പോന്ന കേട്ടോ. ആണ്ടെ.
ഇവിടെ കൂടുതലായിട്ട് കാണുന്ന വേറൊരു സാധനം കേട്ടോ, മറ്റേ ഇവരുടെ എന്തുവാടാ പ്രാ- പ്രാദേശിക ഡ്രസ്സോ എന്തുവാ? ആ, ഇവരുടെ ഒരു ഡ്രസ്സ് മറ്റേ ഇവിടെ മണാലി കൂടുതലായിട്ട് കാണുന്നത് കേട്ടോ. മറ്റേ കാശ്മീരും കണ്ടിട്ടുണ്ട് ഈ സാധനം. ഉണ്ടോ ഇത്? ഇതിന് എത്ര രൂപയാണോ ഡ്രസ്സ് ധരിക്കുന്നതിന്? എത്രയാണെന്ന് ചോദിച്ചില്ല കേട്ടോ. കപ്പിൾസിനുള്ള ഡ്രസ്സ് ഉണ്ടോ, സിംഗിൾസിനുള്ള ഉണ്ട്, അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ. ഏ ആ അതേ കുട്ടി പിള്ളേരൊക്കെ കണ്ടോ, അതുപോലെ പൂവും വെച്ച് കൊട്ടയും വെച്ച് നല്ല രസമുണ്ടോ. പക്ഷെ ഒരു ഫോട്ടോയ്ക്ക് പറ്റിയ ബാക്ക്ഗ്രൗണ്ട് അല്ല. മണാലി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ട്, അവിടെ അത്യാവശ്യം ഉണ്ട് ഫോട്ടോ എടുക്കാനും പറ്റിയ. എല്ലാരും കൂടെ ഈ അമ്പലത്തിന്റെ ഇവിടെ നിന്ന്
ഷൂട്ടും വീഡിയോ ഷൂട്ടും കേട്ടോ പരിപാടി കണ്ടോ. ഒരു ക്യാമറാമാൻ കാണും, ഡ്രസ്സ് എടുക്കാനുള്ള ആൾ കാണും. അപ്പോൾ രണ്ടു പേർക്കുമുള്ള പൈസ അല്ലടാ.
ഡ്രസ്സ് വിൽക്കുന്നവർക്കും ഫോട്ടോ എടുക്കുന്നവർക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടുത്തെ ബിസിനസ് നടന്നു പോകുന്നത്. ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുത്താലോ?
നമ്മളങ്ങനെ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. അതേ മേളിൽ മഞ്ഞൊക്കെ കണ്ടോ, ക്യാമറ കാണാൻ പറ്റില്ല, മഞ്ഞ് കാണാൻ പറ്റില്ല. ആ ഗൂഗിൾസിനായി വേണ്ട വേണ്ട. ഇവിടെ ചോളമൊക്കെ ചൂടാൻ വെച്ചേക്കുന്നു കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് അല്ലേ? കണ്ടോ, എല്ലായിടത്തും ഇത് ചപ്പാത്തിയൊക്കെ ചുടുന്നു, ലൈവായിട്ട് പരത്തി തന്നെ കൊടുക്കുക കേട്ടോ. ഇത് യാക്കിൻ്റെ കാട്ടമാണ് തോന്നി കിടക്കുന്നത്, യാക്കാട്ടം.